ഹായ്, എല്ലാവരുടെയും ഓണം കഴിഞ്ഞില്ലേ? എൻ്റെ ഓണവും ഓണപ്പൂക്കളവും നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. പൂക്കളം ഒരുക്കാൻ ചേട്ടൻ നേരത്തെ ഹെൽപ്പൊക്കെ തുടങ്ങി. അങ്ങനെ വേഗം ഞങ്ങൾ പൂക്കളം ഒരുക്കി തുടങ്ങി. ഇന്ന് പിള്ളേരെയൊക്കെ പൂവിടാൻ ഹെൽപ്പിനായി ഞാൻ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഡിസൈനൊക്കെ ചെറുതായിട്ട് ഞങ്ങൾ തലേ ദിവസമേ പ്ലാൻ ചെയ്തിരുന്നു. അതുകൊണ്ട് വരയ്ക്കലൊക്കെ എളുപ്പം കഴിഞ്ഞു. റോസിൻ്റെ ആ ഒരു ബൊക്കയും വെള്ളപ്പൂവിൻ്റെ ഡിസൈനും ഒക്കെ ആയപ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി. ഡിസൈൻ കുറ്റം പറഞ്ഞ ചേട്ടനും ഒത്തിരി ഇഷ്ടമായി. ഏട്ടനും മക്കളും എല്ലാവരും കൂടി അങ്ങ് ഹെൽപ്പ് ചെയ്തുകൊണ്ട് പൂവിടലൊക്കെ വേഗം കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റിലേക്കുള്ള ഡിസൈനാണ് പിന്നെയും കുറച്ച് സമയമെടുത്തത്. അമ്മയാണ് ഞങ്ങൾക്ക് പൂവൊക്കെ അരിഞ്ഞ് റെഡിയാക്കി തന്നത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമായി. അങ്ങനെ ഒരു വിധം ഞങ്ങൾ പൂക്കളം ഒരുക്കി. അവസാനത്തെ ഒരു ഡിസൈനിൽ ചെറിയൊരു കൺഫ്യൂഷൻ വന്നു കേട്ടോ. രണ്ട് മൂന്ന് വിധത്തിലൊക്കെ ഞങ്ങൾ നോക്കി. എങ്ങനെ നോക്കിയിട്ടും ഒരു ഫിനിഷിങ് കിട്ടിയില്ല. മക്കളൊക്കെ ഓരോ വിധത്തിൽ ഇങ്ങനെ നോക്കി കേട്ടോ. സംഗതിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എന്നാലും ആ ഒരു ഫിനിഷിങ് കിട്ടിയില്ല. മഞ്ഞച്ചട്ടി പൂ കുറേ മുകളിൽ വെച്ചു, പിന്നെ കുറേ താഴെ വെച്ചു. ആ പരിപാടി പൈങ്കിളിക്ക് നല്ല ഇഷ്ടമായി. അവൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു. പൂക്കൾ നിറഞ്ഞപ്പോൾ തന്നെ സംഗതി കളറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പൂവിട്ട് കഴിയുമ്പോഴേക്ക് ഇവിടെ ഭയങ്കര വെയിൽ വരും. നേരത്തെ തുടങ്ങിയതായിട്ടും അവിടെ കുറേശ്ശെ വെയിലൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. വെയിലറച്ചാൽ പിന്നെ മുറ്റത്ത് നമുക്ക് നിൽക്കാൻ കഴിയില്ല. അതിനു മുമ്പ് തന്നെ നമുക്ക് തീർക്കണം. ഞങ്ങളുടെ മരങ്ങളൊക്കെ ബാക്ക് ഭാഗത്തായോണ്ട് ഇവിടെ ഒട്ടും തണലില്ല കേട്ടോ. അങ്ങനെ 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 ചേട്ടനാണ് ആ ഡിസൈൻ ഫിനിഷ് ചെയ്ത് തന്നെ കേട്ടോ. സംഗതി സൂപ്പറായി, കളറായി. കാണാം.
சிறுகின்ற வீரத்தால் கூந்தலை எங்கே, சூரிய நிலவே ஆனது அங்கே, இம்மனம் இன்று போனது எங்கே, மன்மதனே ஒன்றது எங்கே. கண்ணத்தை தொட்டால் சந்தனம் கொட்டும், வெக்கத்தை தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால் மல்லிகை மொட்டும், பார்த்தால் பருவம் மூச்சு முட்டும். காலடையோசைகள் கம்மல கேக்குது அம்மம்மா. ஆ, ஆ. பிக்காசோவின் ஓவியம் ஒன்று, பீத்தோவேனின் சிம்பனி ஒன்று பெண்ணாய் மாறியதா. அந்த புறத்து மகாராணி, அந்த புறத்து மகாராணி.
എനിക്ക് സ്വന്തമായിട്ട് വിജേഷേട്ടനും കുട്ടികളും പിന്നെ ഏട്ടൻ്റെ ഫാമിലിയും ഒക്കെ തന്നെയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോകാനുണ്ടായിരുന്നത് ഏട്ടൻ്റെ തറവാട്ടിലേക്കായിരുന്നു. അങ്ങനെ ഓണം അവിടെയായിരുന്നു. മക്കളൊക്കെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ ഒരു ഭയങ്കര സന്തോഷം തന്നെയാട്ടോ. മൊത്തത്തിൽ അന്ന് ഞങ്ങൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അതിനുശേഷം ഞങ്ങൾക്ക് അത്ര നല്ലതായിരുന്നില്ല കേട്ടോ. ആ ഒരു ദിവസത്തെ സന്തോഷം മുഴുവൻ കളയാൻ ശരിക്കും പറഞ്ഞാൽ ആർക്കും കഴിയില്ല. നമ്മുടെ ഫാമിലിയുടെ ബോണ്ടിങ്ങും സ്നേഹവും ഇല്ലാതാക്കാൻ അത് നമുക്ക് തന്നെ കഴിയൂ. പക്ഷേ ഒരു വീട്ടിലെ സന്തോഷകരമായ നിമിഷങ്ങളെ ഇല്ലാതാക്കുന്നത് നമുക്കില്ലാതെ പോയ അച്ഛനമ്മമാരുടെ സ്ഥാനത്തുള്ളവർ തന്നെയാകുമ്പം അതൊരു സങ്കടം തന്നെയാട്ടോ. പക്ഷെ അതൊക്കെ ഞങ്ങൾ മറികടക്കും, ഹാപ്പിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. ബൈ.